ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് February മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi, രേവതി നക്ഷത്രക്കാർക്ക് February മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു മൂന്നിലാണ്. February നാല് മുതൽ ആ മൂന്നിൽ നിൽക്കുന്ന ഗുരു വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. സൂര്യനാണെങ്കിൽ February പന്ത്രണ്ടിന് പതിനൊന്നാം ഭാവരാശി നിന്ന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ നാലില് സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തിമൂന്ന് വരെ ആ ചൊവ്വ നാലിൽ വക്രത്തിലായിരിക്കും. ഇരുപത്തിനാല് മുതൽ ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നു. budhan February പതിനൊന്നിന് പതിനൊന്നാം ഭാവരാശി നിന്ന് പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നു. shani പന്ത്രണ്ടില് സ്ഥിതി ചെയ്യുന്നു. രാഹു ജന്മരാശിയിലും കേതു ഏഴാം ഭാവരാശിയിലും സ്ഥിതി തുടരുന്നു. അപ്പൊ ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് ആദ്യം നമുക്ക് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ശുക്രൻ ജന്മരാശിയിൽ ഉച്ചസ്ഥിതനായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജന്മരാശിയാധിപനായിട്ടുള്ള ഗുരുവിന് മൂന്നില് വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ആരോഗ്യസ്ഥിതി വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് ഇവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ വളരെ ആകർഷകമാകുന്ന സമയമെന്ന് പറയാം. ശുക്രൻ അഷ്ടമ ഭാവാധിപനാകയാൽ ചിലർക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അത് പ്രത്യേകിച്ച് ഈ ജെനിറ്റൽ ഇഷ്യൂസ്, പൈൽസ്, ഫിസ്റ്റുല പോലെയുള്ള ചെറിയ എന്തെങ്കിലും ക്ലേശങ്ങൾ ഉള്ളവർക്ക് അതിലൽപ്പം ശ്രദ്ധ കൊടുക്കണം. അവസാന പകുതിയിൽ സൂര്യനും ബുധനും ശനിയുമൊക്കെ പന്ത്രണ്ടിലാണ്. ഇപ്പോൾ ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ ഇഞ്ചുറി ഉണ്ടാകാതെ നോക്കണം. ഇപ്പോൾ അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുക്കണം.
കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan മാസത്തിൻ്റെ അവസാന പകുതിയിൽ പന്ത്രണ്ടിലേക്ക് വരുന്നു. ഏഴിലാണെങ്കിൽ ആ കേതുവൊക്കെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഒരു എങ്കിലും അത് ദോഷം ചെയ്യില്ല. കാരണം ഏഴിലേക്ക് ശുക്രൻ്റെയും ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. എങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് വരാം. അതിൽ നമ്മളൊരു കെയർ കൊടുക്കുമ്പോൾ ആ ഇഷ്യൂസൊക്കെ പരിഹരിക്കപ്പെടും. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ തന്നെയാണ് കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു. ആ ഗുരു മൂന്നില് വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ രാഹുവിനോടൊപ്പം സ്ഥിതി ചെയ്യുന്നു. ഗുരു ശുക്ര പരിവർത്തന യോഗമൊക്കെ ഉള്ള സമയമാണ്. അതൊക്കെ ഈ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. അതുപോലെ ഗുരു പതിനൊന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അത് തൊഴിലിൽ നേട്ടത്തിന് സഹായകമാണ്. പൊതുവെ ഈ മൂന്നിലൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോൾ ജന്മരാശാധിപൻ മൂന്നില് നേർസഞ്ചാരത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ധൈര്യം, വീര്യം, ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ അവർക്ക് നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ സഹായകമാകും. അതേസമയം നാല് നിൽക്കുന്ന ചൊവ്വ പത്തിലും പതിനൊന്നിലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ചൊവ്വയാണെങ്കിൽ രണ്ടും ഒൻപതും ഭാവാധിപനാണ്. അപ്പം അതൊക്കെ തൊഴിലവസരങ്ങളൊക്കെ നൽകും. ചിലർക്ക് തൊഴിൽ ഭാഗ്യത്തിന് സാധ്യത കാണുന്നു. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അവരന്വേഷിക്കുന്ന തൊഴിലിന് സാധ്യതയുണ്ട്. ഇപ്പൊ കുജന്റെയൊക്കെ ദൃഷ്ടി ഇരുപത്തി ഇരുപത്തി മൂന്ന് വരെ ആ കുജൻ എന്ന് പറയുന്നത് വക്രത്തിലായിരിക്കും. അതുകൊണ്ട് പൊതുവെ പത്തിലൊക്കെ ആ കുജന്റെയൊക്കെ ദൃഷ്ടി വരുന്ന സമയമായതുകൊണ്ട് ഈ തൊഴിലിടത്ത് കോവർക്കേഴ്സുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ ബുധന്റെ രാശിയിലാണ് ആ ചൊവ്വ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രകോപനങ്ങളിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം യുക്തിസഹമായിട്ടുള്ള നയ നല്ല അനുകൂലമായിട്ടുള്ള നയസമീപനങ്ങൾ അവലംബിച്ച കൂടിയാലോചനകളിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം ഉണ്ടാകണം. അതുപോലെ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. കാരണം ആ ചൊവ്വയുടെ ദൃഷ്ടി അവിടെ വരുന്നതുകൊണ്ട്. അതുപോലെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷൻ ഒഴിവാക്കണം. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ തൊഴിലിടത്തൊക്കെ സമരമാർഗങ്ങൾ ഒക്കെ പ്രതിഷേധങ്ങൾ ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിവതും ഒഴിവാക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രസ്ഥിതിയൊക്കെ മാറുന്ന സമയമായതുകൊണ്ട് പൊതുവെ തൊഴിലിലെ ഉയർച്ച, അതുപോലെ തന്നെ പതിനൊന്നിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി, ആ തൊഴിൽ വഴിയുള്ള സാമ്പത്തിക നേട്ടം, ഇവയൊക്കെ സാധ്യമാകുന്ന സമയം എന്ന് തന്നെ പറയാം.
ഇനി ബിസിനസ്സുകാരുടെ അവസ്ഥ. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan, ആ budhan പതിനൊന്ന് വരെ പതിനൊന്നാം ഭാവരാശിയിലുണ്ട്, നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ഏഴിൽ കേതു സ്ഥിതിയുണ്ട്, എങ്കിലും ആ ഏഴിലേക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് പൊതുവെ ബിസിനസ്സിന് അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ വിജയം, പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമായിരിക്കും. ബിസിനസ് പ്രൊഫഷണൽസ് അവരുടെ കരാറൊക്കെ നിർവഹിക്കുന്നതിൽ കാലതാമസം ഒഴിവാക്കണം. ഏഴിലൊക്കെ കേതു ഉള്ളപ്പോൾ ചെറിയ ഒരു ആലസ്യമൊക്കെ ഉണ്ടാകാം. അതുപോലെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെ ചർച്ചകളിലൂടെ പരിഹരിക്കണം. കാരണം ആ ഏഴിലേക്ക് കുജന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. പക്ഷേ ആ ചർച്ചകളെന്ന് പറയുമ്പോൾ അത് പ്രകോപനപരമായിട്ട് പാർട്ട്നേഴ്സ് തമ്മിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം കൂടിയാലോചനകളിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കഴിവതും റിസ്ക്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കാനും ശ്രമിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് മികവിൻ്റെ സമയമാണ്. കാരണം രവിയും ബുധനും ഒക്കെ ആദ്യ പകുതി നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ഗുരുവും കുജനും ഒക്കെ പതിനൊന്നിൽ ദൃഷ്ടിയുണ്ട്. രണ്ടാം ഭാവനും രണ്ടാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനുമാണ് ആ ആ കുജൻ, പതിനൊന്ന് ദൃഷ്ടിയുണ്ട്. അതൊക്കെ പഠനത്തിന്, പഠന നേട്ടങ്ങൾക്കൊക്കെ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ശുക്രൻ അഷ്ടമ ഭാവാധിപനായിട്ടാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. മൂന്നും എട്ടും ഭാവാധിപനാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ, അതുപോലെ ആ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗമൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് പൊതുവെ ഈ ഉന്നത പഠനം, അതുപോലെ ഗവേഷണം ഇവയൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ വിഷയങ്ങളിലൊക്കെ അവർക്ക് ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാകും. അവസാനത്തെ പകുതിയാകുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. budhan പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അത് പൊതുവെ ഈ ഡിഗ്രി ലെവലിന് താഴേക്കുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ നിന്നൊരു ഡൈവേർഷനൊക്കെ ഉണ്ടാകാം, ഡിസ്ട്രാക്ഷനൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ അതർ ആക്ടിവിറ്റീസിലൊക്കെ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ജന്മരാശിയിൽ ശുക്രൻ നിൽക്കുകയും കൂടിയാണ്. അപ്പോൾ ചില സുഖ അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണം, അതിലൊക്കെ ചിലപ്പോൾ മനസ്സ് ഫോക്കസ് ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് അത് ചിലപ്പോൾ പഠിത്തത്തെ ബാധിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂട്ടേണ്ടുന്ന സമയമാണ് അവസാനത്തെ പകുതി, February മാസം അവസാനം. ഇനി നമുക്ക് ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപൻ shani പന്ത്രണ്ട് നിൽക്കുന്ന സമയം, നേട്ടത്തിൻ്റെ ഗ്രഹം വ്യയസ്ഥാനത്ത് നിൽക്കുന്നു.
അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ സുഖസ്ഥാനത്ത് നിൽക്കുന്നു. അത് ഇരുപത്തിമൂന്ന് വരെ വക്രത്തിലാണ്. ഗുരു ശുക്ര പരിവർത്തന യോഗം. ജന്മരാശിയിൽ ശുക്രൻ നല്ല യോഗത്തിൽ ഉച്ചാവസ്ഥയിലൊക്കെ നിൽക്കുകയാണ്. അഷ്ടമ ഭാവാധിപനും കൂടിയാണ് ശുക്രൻ. അത് ചിലർക്ക് അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന്, അണോൺ സോഴ്സിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മണി ഗെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഫാസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നായിരിക്കാം. അവർ പ്രതീക്ഷിച്ച വരുമാനം എത്രയാണ്, പക്ഷെ അതിനേക്കാളും ഒരു നേട്ടം. ചിലർക്ക് ഇൻഷുറൻസ് ക്ലെയിമൊക്കെ ചിലപ്പോൾ സെറ്റിൽ ചെയ്ത് കിട്ടും. അതുപോലെ ഈ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും കോൺട്ര ഒരു പാരിതോഷികം, സ്കോളർഷിപ്പ്, അത് അത്തരം രീ അത്തരം ഒരു തുക അവരുടെ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ലോട്ടറി വഴി ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് പണം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതേസമയം പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശനി പന്ത്രണ്ട് നിൽക്കുമ്പോൾ അത് ധനച്ചെലവ് കൂടാനിടയാക്കും. നമ്മുടെ കയ്യിൽ വരുന്ന പണം എന്തെങ്കിലും രീതിയിലേക്ക് അത് വ്യയം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം വരും. അപ്രതീക്ഷിത ചെലവെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നമ്മൾ മണി ട്രാൻസാക്ഷനിൽ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് അവസാനത്തെ വാരം കൂടുതൽ ശ്രദ്ധിക്കണം. ശനി, രവി, ബുധൻ ഈ ഗ്രഹങ്ങളെല്ലാം പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ധനനഷ്ടം, മണി ട്രാൻസാക്ഷനിൽ നഷ്ടം, അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ നഷ്ടം, അല്ലെങ്കിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ചെലവ് കൂടുന്ന എന്തെങ്കിലും സംഭവവാസങ്ങൾ ആ സമയത്ത് വന്നു ചേരാം. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. എങ്കിലും ഒമ്പതാം ഭാവാദേവനായിട്ടുള്ള കുജൻ, ധനകാരകനായിട്ടുള്ള ഗുരു, അവരെല്ലാം തന്നെ ആ ഗുരുവൊക്കെ പതിനൊന്നിലും ഒമ്പതിലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് പരിമിതമായ തോതിലായാലും ധനാഗമം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഏഴില് കേതു ഉണ്ട് എങ്കിലും ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ഏഴിലുണ്ട്. മാത്രമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്ന് വരെ പതിനൊന്നാം ഭാവരാശിയിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. അത് വിവാഹ ആലോചനകൾ ഉണ്ടാക്കാം. ഇപ്പൊ കേതുവിൻ്റെയൊക്കെ സ്ഥിതി ഏഴിൽ വരുമ്പോൾ ചെറിയ താല്പര്യക്കുറവൊക്കെ ഉണ്ടാകും, എങ്കിലും ഒരു സംതൃപ്തി കുറവൊക്കെ ഉണ്ടാകാം. എങ്കിലും അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ബുധൻ പന്ത്രണ്ടിലൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ ആലോചനകൾ വന്നാലും ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ശുക്രന് രാഹുവുമായിട്ടുള്ള യോഗമുണ്ട്.
രാഹു ഭ്രമത്തിൻ്റെ ഗ്രഹമാണ്, ശുക്രൻ കാമത്തിൻ്റെ ഗ്രഹമാണ്. ഇപ്പം ജന്മരാശിയിലാണ് ആ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ആലോചനയിലൊക്കെ ചെല്ലുമ്പോൾ ആ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. കമിതാക്കൾക്ക് വലിയ പ്രശ്നങ്ങളില്ല. രാഹു ശുക്ര യോഗമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണ്ട മാത്രയിൽ പ്രണയത്തിൽ അങ്ങ് വീഴുന്ന ഒരു സ്വഭാവം വരും. അത് അതിലൊരു ശ്രദ്ധ വേണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ പൊതുവെ അത് സന്തോഷകരമാകും. ഗുരുവും ശുക്രനും ഒക്കെ ഏഴിൽ ദൃഷ്ടിയുണ്ട്. ഇപ്പം ഏഴിലെ കേതു ഉണ്ടെങ്കിലും ആ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ഏഴിലുണ്ട്. അതേസമയം കുജൻ്റെ ദൃഷ്ടിയും ഏഴില് ഉള്ള സമയമാണ്. ശുക്രന് രാഹുവുമായിട്ട് യോഗമുള്ള സമയവുമാണ്. അപ്പോൾ ദമ്പതിമാർക്കിടയിൽ ചിലപ്പോൾ ചെറിയ ആ ബുധനും സൂര്യനൊക്കെ ഒന്നിച്ചൊക്കെ നിൽക്കുന്ന ഒരു സമയമൊക്കെ ആയതുകൊണ്ട്, അതായത് ആറും ഏഴും ഭാവാധിപന്മാർ യോഗം വരുന്നുണ്ട്. അതൊക്കെ ഒരു ഈഗോ ഇഷ്യൂസ്, ചെറിയ ഭിന്ന അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്നും പ്രകോപനപരമായിട്ട് അതിനെ സമീപിക്കാതെ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് യുക്തിസഹമായിട്ട് പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. അങ്ങനെ വരുന്നവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകില്ല. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ ദൂരയാത്രകളിലോ അല്ലെങ്കിൽ മറ്റ് ഷോപ്പിങ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ദമ്പതിമാർ ഫോ മനസ്സ് ഫോക്കസ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയാനും അത് സഹായകമാണ്. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാല് നിൽക്കുന്നു. ചൊവ്വയാണ് നാല് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് വരെ ആ ചൊവ്വ വക്രത്തിലാണ്. ഇപ്പോൾ ഈ ചൊവ്വ നാല് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ കുജൻ വക്രത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. അവിടെ പ്രകോപനപരമായിട്ട് ബലം പ്രയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം ബുദ്ധിയും യുക്തിയും യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ ആലോചനകളിലൂടെ അത് പരിഹരിക്കാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും, കുടുംബ സമാധാനമൊക്കെ ഉണ്ടാകും. അതുപോലെ നമുക്ക് അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള budhan പന്ത്രണ്ടിലെ സ്ഥിതി വരികയാണ്. അതൊക്കെ ഈ കുടുംബത്തിൽ ചെലവ് കൂടാം, കുടുംബത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി അമിതമായിട്ട് ചെലവുണ്ടാക്കാം.
അത് പ്രത്യേകിച്ച് സുഖച്ചെലവിനാണ് സാധ്യത. ജന്മരാശിയിൽ ശുക്രനുമുണ്ട്. അപ്പം ഇതൊക്കെ അല്പം ടെൻഷൻ ഉണ്ടാക്കും. ഈ കുടുംബത്തിലൊക്കെ ചിലവൊക്കെ കൂടി വരുമ്പോൾ ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കുറച്ച് ടെൻഷൻ ഉണ്ടാകും. അപ്പോൾ കഴിവതും കുടുംബാംഗങ്ങളുമായിട്ട് തർക്കങ്ങൾ ഒഴിവാക്കി സംയമനത്തിൻ്റെ മാർഗങ്ങളിലൂടെ അമിത ചെലവൊക്കെ നിയന്ത്രിച്ച് പോകാൻ ശ്രമിക്കുന്നവർക്ക് പ്രയാസങ്ങളും കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം. February ഒന്ന്, പതിമൂന്ന്, പതിനാല്, അതുപോലെ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ ദിവസങ്ങൾ പൊതുവെ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പം മീനക്കൂറിൽ പെടുന്ന എല്ലാവർക്കും മീനലഗ്നമല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. മീനക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മീനലഗ്നം വരാം. അല്ലാത്തവർക്ക് മീനക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് മീനലഗ്നമല്ല അല്ലാതെ മറ്റു ലഗ്നമാണ് വരുന്നത് എങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം മാച്ച് ചെയ്ത് കേൾക്കണം, കമ്പൈൻ ചെയ്ത് കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ February മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. അപ്പം അത് പറയാൻ കാരണം, ഇപ്പം നമ്മളൊരു കൂറിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ ഒരു നക്ഷത്രക്കാരന് ഒരു ഒരു നക്ഷത്ര ഒരു നക്ഷത്രക്കാരൻ്റെ സ്വഭാവം എല്ലാവർക്കും ഒരുപോലെ വരും. പക്ഷെ നമ്മൾ അനുഭവത്തിൽ അങ്ങനെയല്ല. കാരണം ഒരു നക്ഷത്രത്തിൽ തന്നെ വ്യത്യസ്ത ലഗ്നക്കാർ വരും. അപ്പം ലഗ്നഫലത്തിന് കൂടുതൽ കൃത്യത വരും. അതുകൊണ്ട് നമ്മൾ ലഗ്നഫലം എന്താണെന്നറിഞ്ഞ് ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിൻ്റെ ഫലത്തോടൊപ്പം ചേർത്ത് കേൾക്കുക. അപ്പോൾ നമുക്ക് ഒരു പൊതുവായിട്ടുള്ള ഒരു പിക്ചർ February മാസത്തിൽ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുമാണ്. അതുകൊണ്ട് ലഗ്നം അറിഞ്ഞ് ആ ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.